മാലോത്ത് കസബയിൽ അവധിക്കാല കായിക പരിശീലനം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ജി എച്ച് എസ് എസ് മാലോത്ത് കസബയിൽ അവധിക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. തൊണ്ണൂറ് കുട്ടികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. രാവിലെ എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് വരെയാണ് പരിശീലനം. Athletics, kabaddi, kho kho, football, volleyball, shuttle badminton, chess തുടങ്ങിയ ഇനങ്ങളിലാണ് പരിശീലനം. കസബ സ്പോർട്സ് പോയിന്റ് എന്ന പരിശീലന പദ്ധതി ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടത്തിവരുന്നു. വിദഗ്ധരായ പരിശീലകരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാക്കുന്നുണ്ട്. പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം ബളാൽ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അലക്സ് നെടിയാക്കാലായിൽ നിർവഹിച്ചു.
നാട്ടിലെ കുട്ടികളെല്ലാം നേരം വെളുക്കുമ്പോൾ മുതൽ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കുറച്ച് മണിക്കൂറുകളെങ്കിലും അവരതിൽ നിന്നൊക്കെ മാറി മറ്റ് ചിന്തകളൊന്നുമില്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വളരെ നല്ല കാര്യമാണ്. ഇതുപോലൊരു അവസരം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയങ്ങളിൽ ഉണ്ടായിട്ടില്ല. ആ ഐറ്റം കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ പരിശീലിപ്പിച്ച് നല്ല മിടുക്കന്മാരും മിടുക്കിമാരുമായി വളർത്തിയെടുക്കാൻ മറ്റൊരു സ്കൂളിനേക്കാൾ കൂടുതൽ മാലോത്ത് കസ്ബയിലെ അധ്യാപകരും പി ടി എയും ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
P T A president K Savithri അധ്യക്ഷത വഹിച്ചു. P T A vice president Sanoj Mathew, mother P T A president Deepa Mohan, staff secretary Martin George, Dhanya എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പാൾ മിനി പോൾ സ്വാഗതവും ഹെഡ്മിസ്ട്രസ് കെ വി രജിത നന്ദിയും പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.